അന്നൊരു ഞായറാഴ്ചയായിരുന്നു. നേരം പരപരാ വെളുത്തു. ആദ്യം തന്നെ ഒരു ട്രിപ്പ്. ട്രിപ്പെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു യാത്ര. യാത്ര പോകുന്നത് കോയമ്പത്തൂർക്ക്. അങ്ങനെ യാത്ര തുടങ്ങി. ഇത് നിങ്ങൾ വിചാരിക്കുന്ന കഥ പറച്ചിലാ. അങ്ങനെ കഥ പറച്ചിലൊന്നല്ല, ഒരു കഥ പറയും, അല്ലാതെ ഇപ്പം എന്താ എന്താ പറയാ. ഇപ്പം ഞാൻ മോർണിംഗ് എണീറ്റ് വീട്ടിലത്തെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതിന് ശേഷം ഞാൻ ബസ്സിൽ നിന്നുള്ള യാത്രയാണ് നിങ്ങൾക്ക് എടുക്കുന്നത്, ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ബസ്സിൽ തൃശ്ശൂരിൽ നിന്നാണ് ട്രാവലിങ് തുടങ്ങിയത്. ഏകദേശം ഞാൻ പാലക്കാട് ഏരിയ എത്തിയപ്പോഴാണ് വളരെ മനോഹരമായ കാഴ്ചകൾ കാണിക്കണമെന്നല്ലോ എന്ന് വിചാരിച്ച് ഈ മനോഹരമായ കാഴ്ച നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അത്യാവശ്യം കുറച്ച് പാലക്കാടൊക്കെ ഏരിയ കഴിഞ്ഞു. അതിനുശേഷം നല്ല വിശപ്പുണ്ടായിരുന്നു എനിക്ക്. പാലക്കാട് എത്തിയപ്പോൾ നല്ല ചായയും ഇത് സാൻഡ്വിച്ചാന്ന് തോന്നുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു സിസ്റ്ററെ പരിചയപ്പെട്ടു. ഞാൻ സിസ്റ്റർ പോകുന്ന വീഡിയോ എനിക്ക് കുറച്ചെടുക്കാൻ പറ്റുള്ളൂ. സിസ്റ്റർ കോയമ്പത്തൂരായിരുന്നു. കോയമ്പത്തൂർ സ്റ്റേഷനിലായിരുന്നു സിസ്റ്റർ ഇറങ്ങിയത്. അതിന് ശേഷം പിന്നെയും യാത്ര തുടർന്നു. ആ സിസ്റ്ററിനെ അഞ്ച് മിനിറ്റാണെങ്കിലും പരിചയപ്പെട്ടപ്പോൾ ഒരുപാട് കഥകൾ ആ സിസ്റ്ററിനോട് പങ്കുവെച്ചു. ആ അതൊക്കെ പോട്ടെ, കഥ തുടരാം. ഞാൻ ഇപ്പം എത്തിയത് എൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്കാണ്. അവിടെ പെരുന്നാളായിരുന്നു. വന്നപ്പോൾ എന്നെ പെരുന്നാളിൻ്റെ പരിപാടികളാണ് കണ്ടത്. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞ ശേഷം നൈറ്റ് കറങ്ങാൻ വേണ്ടി പള്ളിക്കൊക്കെ പോയി. ചെറിയ ഇടവകയാണെങ്കിലും നമ്മുടെ തൃശ്ശൂർ ഏരിയത്തെ പെരുന്നാൾ പോലെ അല്ലെങ്കിലും നല്ല വൈബുള്ള അത്രയും കുറച്ച് മലയാളികൾ ചേർന്നിട്ടുള്ള നല്ല പെട്ട പരിപാടിയായിരുന്നു. ശേഷം പള്ളിക്കൊക്കെ പോയി പ്രാർത്ഥിച്ച് പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് പിറ്റേ ദിവസം കോഫി കഴിക്കുന്ന കുടിക്കുന്നതാണ്. അതിനുശേഷം ഫുഡ് കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടി ഇറങ്ങി. അങ്ങനെ യാത്ര പിന്നെയും തുടർന്നു. ചെറിയൊരു വീഡിയോ ആണ്. അങ്ങനെ എല്ലാവരുടെ അടുത്തും യാത്രയൊക്കെ പറഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ കാണിച്ചത് ചേച്ചിയുടെ ഉണ്ണി കരയുന്നതാണ്. അങ്ങനെ തൃശ്ശൂരെത്തി. ബൈ.